ഈ സാധാരണഗതിയിൽ പറയാറുള്ള ഒരു കാര്യമാണ്, ഗൾഫിൽ നിന്ന് വരുന്ന വരുമാനം കൊണ്ടാണ് നമ്മളെ നാട്ടിൽ കുറേയെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടായത്. അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു എക്കോണമി കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ വിദേശത്തു നിന്നുള്ള റെമിറ്റൻസിനെയാണ്. അത് ഒരു സത്യമായ കാര്യവുമാണ്. അതിന് ഒരു മറുവശമുണ്ട്. മറുവശത്തിൽ തിരിച്ച് നമ്മളെന്താണ് ഗൾഫിന് കൊടുത്തത്, ഗൾഫ് രാജ്യങ്ങൾക്ക് നമ്മളെന്താണ് കൊടുത്തത്? ഈ ഗൾഫ് രാജ്യങ്ങൾ ഇന്നത്തെ രൂപത്തിൽ ഡെവലപ്പാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ കേരള കമ്മ്യൂണിറ്റി. അവിടുത്തെ കെട്ടിടങ്ങളും റോഡുകളും ഈ ഇൻഫ്രാസ്ട്രക്ചർ മൊത്തത്തിലുണ്ടാക്കുന്ന ഒരു പ്രോസസ്സിനകത്ത് നമ്മുടെ റോള് വളരെ വലിയ പ്രധാനപ്പെട്ട റോളാണ്. അവിടുത്തെ ഭരണാധികാരികൾ അംഗീകരിച്ചിട്ടുള്ളതുമാണ് ആ ഒരു റോള്. അപ്പോൾ ഇതിനകത്തൊരു ക്വസ്റ്റ്യൻ ബാക്കിയാവുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഇവിടെയുള്ള ഈ ഒരു റിസോഴ്സിനെ നമുക്ക് നമ്മുടെ ഭരണാധികാരികൾക്ക്, നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്ക് എന്തുകൊണ്ട് പ്രോപ്പർലി യൂസ് ചെയ്യാൻ പറ്റില്ല? ആ ടാലൻറ്റ്, ആ സ്കില്ലുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെയാണല്ലോ ഉള്ളത്, അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇവിടെയാണ്. എന്നിട്ടും എന്തുകൊണ്ട് ആ ഒരു ഓപ്പർച്യൂണിറ്റി ടാപ്പ് ചെയ്യാൻ പറ്റില്ല? അതിന് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ബൈ ഡിഫോൾട്ട് വരുന്ന ആൻസർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഇവിടെ ഫിനാൻഷ്യൽ റിസോഴ്സ് ഇല്ല, കാരണം അവിടെ എണ്ണപ്പണം ഉള്ളത് കൊണ്ടാണ്. ഞാൻ ഈ ഇപ്പം ഗൾഫിൽ വളരെ ഗ്രൗണ്ട് ലെവലിൽ തന്നെയുള്ള ഒരു എക്സ്പീരിയൻസ് 1-2 വർഷമായിട്ട് ഞാൻ നേരിട്ട് എടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഒരു ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വളരെ ഗ്രൗണ്ട് ലെവലിൽ അവരുടെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുത്തെ എല്ലാ ലെവലിലും ഈ ഷെയർഡ് അക്കോമഡേഷനുകളിലുമൊക്കെ താമസിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ഈ എണ്ണ അല്ലെങ്കിൽ ഓയിൽ എന്ന് പറയുന്നതല്ല സത്യത്തിലുള്ള അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സ്. അവിടുത്തെ ഭരണാധികാരികളുടെ വിൽ പവറാണ്, ലീഡർഷിപ്പിൻ്റെ വിൽ പവറാണ്. ആ വിൽ പവറിൻ്റെ മുകളിലാണ് ആ സംവിധാനങ്ങൾ ബിൽഡ് ചെയ്തിട്ടുള്ളത്. വിൽ പവറിലാണ് ബിൽഡ് ചെയ്തിട്ടുള്ളതിൻ്റെ എവിഡൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെയുള്ള എല്ലാ രാജ്യങ്ങളും എല്ലാ സ്ഥലങ്ങളും ഒരേപോലെയല്ല ഡെവലപ്ഡ് ആയിട്ടുള്ളതാണ്. ഭരണാധികാരികളുടെ സ്കില്ലിനും അവരുടെ വിഷൻ്റെ കപ്പാസിറ്റിക്കും ഒക്കെ അനുസരിച്ചിട്ടുള്ള വേരിയേഷൻസ് ആണ് അതിൽ കാണുന്നത്. ഈ ഓയിൽ എന്ന് പറയുന്ന ഇതാണെങ്കിൽ ഓയിൽ എല്ലാവർക്കും ഈക്വലി പിന്നെ മേ ബി ഏകദേശം ഈക്വലി കപ്പാസിറ്റി ഉള്ള ഒരു സാധനമാണല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ഈ എണ്ണയാണ് എന്നുള്ള കൺക്ലൂഷൻ നമ്മൾ എത്തിയുള്ള ഒരു അപകടം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ള ഒരു ദുര്യോഗം എന്താ നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. സത്യത്തിൽ നല്ലൊരു ലീഡർഷിപ്പിൻ്റെ ഒരു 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 കുഴപ്പം ഇവിടെ ഉണ്ട്. അപ്പം ആ കുഴപ്പം പരിഹരിക്കാനുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. അത് നമ്മൾ റിയലൈസ് ചെയ്യേണ്ടതുണ്ട്. മേ ബി നമുക്ക് കഴിഞ്ഞു പോയിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ കുറ്റം പറഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. കാരണം this is our time. നമ്മളാണ് കമാൻഡിൽ വരേണ്ടത്, നമ്മൾ ഓരോരുത്തരുമാണ് കമാൻഡിൽ വരേണ്ടത്. നമ്മൾ ഉണ്ടാക്കേണ്ടതാണ് നമ്മളെ ഭാവിനെ. അപ്പോൾ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ പാർട്ടീനകത്തൊക്കെയുള്ള യങ്സ്റ്റേഴ്സായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഒരു സാധനത്തിലേക്ക് വിഷ്വലൈസ് ചെയ്യുകയും അങ്ങനെ ഒരു നാടിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഇനീഷ്യേറ്റീവിലേക്ക് പോകും. ഇവിടെ റിസോഴ്സ് ഉണ്ട്, എല്ലാ റിസോഴ്സുകളും ഇവിടെ ഉണ്ട്. ഇവിടെയുള്ള റിസോഴ്സിനെ, അത് ഞാൻ ഈ മാൻ പവർ റിസോഴ്സ് മാത്രമല്ല, ബാക്കി റിസോഴ്സുകളുണ്ട്. കൃത്യമായി പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാനിങ്ങിൽ ഈ റിസോഴ്സിനെ അക്യുമുലേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനെ വിന്യസിക്കാനും അതിലൂടെ നമുക്കൊരു സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കാനൊക്കെയുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട്.
അതിലേക്ക് സത്യത്തിൽ നമ്മളെ ഒരു ലീഡർഷിപ്പ് അതിലേക്ക് വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മളതിലേക്ക് വരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പിന്നെ യുവജന പ്രസ്ഥാനങ്ങളിലൊക്കെയുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഇപ്പോൾ ഒരു 40 വയസ്സിൻ്റെ 50 വയസ്സിൻ്റെ ഉള്ളിലൊക്കെയുള്ള ആളുകൾ അതിൻ്റെ ലീഡർഷിപ്പ് റോളിലേക്ക് വരിക, അത് അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വില്ലോട് കൂടി വരിക എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം. ഗൾഫിലൊക്കെ ഒരു സിസ്റ്റത്തിൽ ഇപ്പോൾ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസിൽ ഇവിടുത്തെ കുഗ്രാമത്തിലുള്ള ഒരാൾക്ക് എത്തിപ്പെടാൻ ഒരു പ്രയാസമില്ല എന്നുള്ളതാണ്. അവിടെ ഒരു ഫേവറിറ്റിസത്തിൻ്റെ പ്രശ്നമില്ല. അവിടെ ഏതെങ്കിലും പ്രത്യേക ജാതിയിൽപ്പെട്ട പ്രത്യേക മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഒന്നുമല്ല അവിടെ പിന്നെ ഒരു പിന്നെ സ്ഥലത്തേക്കൊന്നും എത്തിപ്പെടാൻ പറ്റുക. അവിടെ എല്ലാവർക്കും ചെന്ന് എത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ മെറിറ്റിന് പിന്നെ അംഗീകാരം കിട്ടുന്ന ഒരു സിസ്റ്റം അവരവിടെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്, ഇവിടെ ബിൽഡ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ പേഴ്സണലായിട്ടുള്ള താല്പര്യങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ പിന്നെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി മാറ്റി വെക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഈ മെറിറ്റോക്രസി ഇവിടെയും വരും. മെറിറ്റുള്ള ആളുകൾക്ക് കയറി പോകാനുള്ള സാധ്യതകളും അവരുടെ ടാലൻറ്റിനെയും അവരുടെ കപ്പാസിറ്റിനെയും ഇതിനെ യൂട്ടിലൈസ് ചെയ്യാനുള്ള അങ്ങനത്തെ ഒരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യാനുള്ള കളക്റ്റീവായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. ഈ ഗൾഫ് നാടുകളോടുള്ള കമ്പാരിസൺ ഒരു സൈഡിൽ നടക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടത്, ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പോൾ പിന്നെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ അണ്ണാച്ചികളെന്ന് വിളിക്കും. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നില്ല. കാരണം എന്താ? തമിഴ്നാട് മുമ്പത്തെ തമിഴ്നാടല്ല ഇപ്പോഴത്തെ തമിഴ്നാട്. തമിഴ്നാട് ഒരുപാട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് ഈ ഇൻഡസ്ട്രീസിനോടും ഒക്കെയുള്ള ബിസിനസ്സിനോടുള്ള സമീപനത്തിൽ മാറ്റമുള്ളതുകൊണ്ട് തന്നെ അവിടെ അവർ പുരോഗതി, അവർ നമ്മളെക്കാളും വളരെ സാമ്പത്തികമായിട്ട് വളരെ മുകളിലേക്ക് പോയി. അതേപോലെ കർണാടകയിലും ഒക്കെ ആ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നമ്മളിപ്പോഴും പിന്നെ വല്ലാതെ ഒന്നും പുരോഗമിച്ചിട്ടില്ല ആ ഒരു വിഷയത്തിൽ. ഈ സോഷ്യൽ പിന്നെ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിലൊക്കെ നമുക്ക് ആ ആസ്പെക്റ്റിലൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ അതുപോലും ബാക്ക് ചെയ്യുന്നത്, അതിൻ്റെ ഫിനാൻഷ്യൽ ബാക്കപ്പ് വരുന്നത് ഈ റെമിറ്റൻസ് നിന്നാണ്. അപ്പം റെമിറ്റൻസ് എന്നുള്ള കുറവ് എന്തായാലും ഈ വരും വർഷങ്ങളിൽ ഒരുപാട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് ആൾട്ടർനേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ ഇപ്പോഴുള്ളൊരു പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയങ്ങളിൽ എല്ലാ പണമുണ്ടാക്കാനുള്ള എല്ലാ അവന്യൂസിനോടും നെഗറ്റീവ് സ്റ്റാൻഡ് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരികയും പിന്നെ ഈ ബിസിനസ് അതേപോലെ എന്റർപ്രണർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം ഡെവലപ്മെൻറ്റൽ പേഴ്സ്പെക്റ്റീവിലേക്ക് ആളുകൾ കൂടുതൽ വരികയും ചെയ്യുന്ന ഒരു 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 ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കൃത്യമായ ജംഗ്ഷനിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു വിസ്ഫോടനം ഉണ്ടാവും. അതിനുശേഷം ഒരു പക്ഷേ ഭയങ്കര ഒരു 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 ഡ്രമാറ്റിക് ആയിട്ടുള്ള ചേഞ്ച് ഈ കമ്മ്യൂണിറ്റിയിൽ വരാം. ഞാൻ മുമ്പ് കോഴിക്കോട് IIM doctor Anandakuttan ഉണ്ണിത്താനാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ചിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ന്യൂയോർക്ക് സിറ്റി കേരളം, ഈ രണ്ട് പ്രദേശത്തിനെ കമ്പയർ ചെയ്ത് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ന്യൂയോർക്ക് സിറ്റീൻ്റെ ഒരു ഈ is of doing ബിസിനസ്സിൻ്റെ ഇൻഡെക്സിൽ വളരെ മുന്നിലാണ്, കേരളം വളരെ താഴെയാണ്. അത് രണ്ടും ഒരേ രാജ്യത്തല്ല. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് അത് അദ്ദേഹം ഈ രണ്ട് സിറ്റിനെ കമ്പയർ ചെയ്യണം. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഈ ഇൻഡെക്സിൻ്റെ എടുക്കുന്ന ഇൻഡിക്കേറ്റേഴ്സിനെ അദ്ദേഹം കൺസിഡർ ചെയ്തിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ഇൻഡിക്കേറ്റേഴ്സിലും ഈ രണ്ട് പിന്നെ അത് ഈ ന്യൂയോർക്ക് സിറ്റി എന്ന് പറഞ്ഞ സ്ഥലവും കേരളം എന്ന് പറയുന്ന സ്ഥലവും ഏറെക്കുറെ മാച്ചിങ് ആണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈ കേരളം ഇത്ര താഴെ നിൽക്കാനും അല്ലെങ്കിൽ ന്യൂയോർക്ക് ഇത്രയും മുകളിൽ നിൽക്കാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മൈൻഡ് സെറ്റാണ്. ഈ മൈൻഡ് സെറ്റിനകത്ത് ഈ പിന്നെ പണത്തിനോടുള്ള സമീപനം ഇതിനകത്തൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇത് ഡെവലപ്മെൻറ്റ് താഴെ പോയി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിനോട് ഇത് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ പിന്നെ ഈ ബിസിനസ്സുകൾ ചെയ്യുന്നത്, ചെറിയ ബിസിനസ്സുകൾ വലിയ ബിസിനസ്സുകൾ ചെയ്യുന്നത്, പണം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു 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 തെറ്റായിട്ടുള്ള കാര്യമല്ല എന്നൊക്കെ ഉള്ള രൂപത്തിലേക്ക് വരികയും മറ്റ് എല്ലാ വിഷയത്തിലും തെറ്റ് കാണുന്ന, കുറ്റം കാണുന്ന, എവിടെയും പോയി തെറി പറയുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം മാറിയിട്ട്, അതായത് ഈ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. ഈ മൈൻഡ് സെറ്റ് ഷിഫ്റ്റിൽ നേരത്തെ പറഞ്ഞ ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ സാഹചര്യം ഇവിടെ ഓൾറെഡി ഉണ്ട് എന്നുള്ളത് സർട്ടിഫൈഡ് ആണ്. അപ്പോൾ ഉണ്ടാകാൻ പോകുന്നൊരു മാറ്റം എത്രയായിരിക്കും? അപ്പോൾ നമ്മൾ ആ ഒരു യാത്രയിലാണ്. മേ ബി ഒരു നിയർ ഫ്യൂച്ചറിൽ നമുക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കാണാൻ പറ്റുമെന്നുള്ളതാണ് തോന്നുന്നത്.